ഇനി ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കാര്യങ്ങൾ ഒരിക്കലും നിങ്ങളെ chat G P T അല്ലെങ്കിൽ ഒരു എ ഐ ടൂളിനോട് ചോദിക്കരുത്.
ചാറ്റ് ജിപിടിയോട് ചോദിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്.
വാട്സ്ആപ്പ് ഗീസ് ബോക്സ് മീഡിയ നാസിമാണ്. എ ഐയുടെ കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ എന്തൊരു സംശയം വന്നാലും നേരെ നമ്മൾ എ ഐയിലേക്ക് അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയോടാണ് ചോദിക്കാറ്. പക്ഷേങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ചാറ്റ് ജി ടി പി അല്ലെങ്കിൽ എ ഐയോട് ചോദിക്കുന്നത് സുരക്ഷിതമാണോ എന്ന് പല ആളുകളും ചിന്തിക്കുന്നില്ല. ഒരിക്കലും എ ഐ എന്ന് പറയുന്ന ഒരു ടൂള് സുരക്ഷിതമല്ല. അതിനുള്ള വ്യക്തമായിട്ടുള്ള തെളിവ് നമുക്ക് ഈ ഒരു ചാറ്റ് ജി ടി പിയോട് തന്നെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. അതേപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ചാറ്റ് ജി ടി പി അല്ലെങ്കിൽ എ ഐ ബോട്ടുകളോട് നമുക്ക് ചോദിക്കാൻ പറ്റാത്തത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് വരാൻ പോകുന്ന പ്രശ്നം, ഇതൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ചു കൊടുക്കുക. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ എന്തിനും ഏതിനും എത്രയും പെട്ടെന്ന് നമ്മുടെ മൊബൈലിൽ തന്നെ ചോദിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു എ ഐ ടൂളാണ് chat G P T എന്ന് പറയുന്നത്. ഈ ഒരു ചാറ്റ് ജി പി ടിയോട് തന്നെ നമുക്ക് ചോദിക്കാം, ചാറ്റ് ജി പി ടിയോട് എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിക്കാൻ പാടില്ലാത്തത്, അത് എന്തുകൊണ്ടാണെന്നും ചാറ്റ് ജി ടി പി തന്നെ നമുക്ക് ഉത്തരം നൽകും.
ചാറ്റ് ജി ടി പിയോട് ചോദിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ചാറ്റ് ജിപിടിയോട് ചോദിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ, സാമ്പത്തിക വിവരങ്ങൾ, നിയമപരമായ ഉപദേശം, മെഡിക്കൽ ഉപദേശം എന്നിവ ചോദിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ തെറ്റായ വിവരങ്ങൾ നൽകുന്ന ചോദ്യങ്ങളും ഒഴിവാക്കുക. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിക്കരുതെന്ന് പറയുന്നത്?
കാരണം chat G P T ഒരു ഭാഷാ മാതൃകയാണ്. അതിന് വ്യക്തിപരമായ അനുഭവങ്ങളോ വികാരങ്ങളോ ഇല്ല. അതിനാൽ നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ കഴിയില്ല. കൂടാതെ സാമ്പത്തികപരമായ ഉപദേശങ്ങൾ നൽകാൻ ചാറ്റ് ജിപിടിക്ക് സാധിക്കില്ല. നിയമപരമായോ വൈദ്യപരമായോ ഉള്ള ഉപദേശങ്ങൾ നൽകുന്നത് അപകടകരമാണ്. കൂടാതെ ചാറ്റ് ജിപിടിക്ക് തെറ്റായ വിവരങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത്.
അപ്പോ ചാറ്റ് ജി ടി പി പറഞ്ഞ ഉത്തരം എന്താണെന്ന് നിങ്ങൾ കേട്ടല്ലോ. ഇതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ പേര്, address, mobile number, email I D ഇതൊന്നും ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ ഒരു എ ഐ ടൂളിനോട് ചോദിക്കാതിരിക്കുക. ഇത് ഒരിക്കലും സുരക്ഷിതമല്ല. കാരണം ഒരു എ ഐ ടൂളിനും എല്ലാ കാലത്തേക്കും ഈ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒളിപ്പിച്ചു വെക്കാനുള്ള ഒരു ശക്തി ഇല്ല. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. പലപ്പോഴും ഇത് മിസ്യൂസ് ചെയ്യാം, പല ആളുകളിലേക്കും നമ്മുടെ ഡാറ്റാസ് എത്താനുള്ള സാധ്യത വരുന്നുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള എ ഐ ടൂളിനോട് നമ്മുടെ bank detail, debit card, credit card പോലെയുള്ള പാസ്വേഡുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സി വി വി നമ്പറുകൾ, bank account number, debit card number അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് നമ്പർ, ഇതൊന്നും തന്നെ ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ ഇതേപോലെയുള്ള എ ഐ ടൂളിനോട് നിങ്ങൾ പങ്കുവെക്കരുത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ സേവ് ചെയ്യുകയോ അല്ലെങ്കിൽ ഷെയർ ചെയ്യുന്നോ മുഖേന വലിയ സാമ്പത്തിക തട്ടിപ്പിലേക്ക് നമ്മൾ പോകാൻ സാധ്യതയുണ്ട്. ഇതൊരു എ ഐ ടൂളാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും മിസ്മാച്ച് ആയിട്ടുള്ള വിവരങ്ങൾ നമുക്ക് തരാൻ സാധ്യതയുണ്ട്. മൂന്നാമതായിട്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും ചോദിക്കരുത്. കാരണം മറ്റൊന്നുമല്ല, ചാറ്റ് ജി ടി പി എന്ന് പറയുന്ന ഒരു എ ഐ ടൂളാണ്, ഒരു മനുഷ്യ നിർമ്മിതിയായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഡോക്ടറോ അല്ലെങ്കിൽ വലിയ എഞ്ചിനീയേഴ്സോ ആരും തന്നെയല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള സിംറ്റംസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതെന്ത് അസുഖമാണെന്ന് അറിയാൻ വേണ്ടി അല്ലെങ്കിൽ ഇതിന് എന്ത് മരുന്നാണ് നൽകുന്നതെന്ന് അറിയാൻ വേണ്ടി ഒരിക്കലും എ ഐ ടൂളിനോട് അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയോട് പോയി ചോദിക്കരുത്. തെറ്റായ വിവരങ്ങൾ വ്യക്തമായിട്ട് തന്നെ ചിലപ്പോൾ ചാറ്റ് ജി ടി പി തന്നിരിക്കും. അത് വലിയൊരു ആരോഗ്യ പ്രശ്നത്തിലേക്ക് വന്നേക്കും. നാലാമതായിട്ട് വരുന്നത് നിയമപരമായിട്ടുള്ള ഉപദേശം. നിയമപരമായിട്ടുള്ള ഉപദേശം നിയമം പഠിച്ച ആളുകളോട് മാത്രം ചോദിക്കുക. ഇതേപോലെയുള്ള എ ഐ ടൂളിനോട് അല്ലെങ്കിൽ മനുഷ്യ നിർമ്മിതിയായിട്ടുള്ള എ ഐ ടൂളിനോടോ ചാറ്റ് ജി പി ടിയോടൊന്നും ചോദിക്കാതിരിക്കുക. നേരത്തെ നമ്മൾ കേട്ടു ചാറ്റ് ജി ടി പി തന്നെയാണ് ഉത്തരം നൽകുന്നത്. നിയമപരമായിട്ടുള്ള ഉപദേശം അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ഉപദേശമൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ തെറ്റായിട്ടായിരിക്കാം പറയുന്നത്. എല്ലാ കാര്യങ്ങളും ശരിയാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എ ഐ ടൂളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചാമതായിട്ട് നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ പാസ്വേഡുകൾ ഒരിക്കലും നിങ്ങൾ ഒരു എ ഐ ടൂളുമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യരുത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളുടെ ഡാറ്റ മോഷ്ടിക്കാനും നിങ്ങളുടെ ഈ ഒരു അക്കൗണ്ട് ചിലപ്പോൾ മിസ്യൂസ് ചെയ്യാനും കാരണമായേക്കാം. എസ്പെഷ്യലി നിങ്ങളുടെ സോഷ്യൽ മീഡിയാസ് അല്ലെങ്കിൽ ബാങ്കിന്റെ പാസ്വേഡ് അല്ലെങ്കിൽ മൊബൈൽ പാസ്വേഡ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ചാറ്റ് ജി പി ടിയോടോ അല്ലെങ്കിൽ എ ഐ ടൂളിനോടോ നിങ്ങൾ ഷെയർ ചെയ്യരുത്. വലിയൊരു ഡാറ്റ മോഷണത്തിലേക്ക് ഇത് പോവുകയും നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ കാര്യങ്ങളുണ്ട്. ഈ ഒരു അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും ചാറ്റ് ജി പി ടിയോട് അല്ലെങ്കിൽ ഒരു എ ഐ ടൂളിനോടും ഷെയർ ചെയ്യരുത്, ചോദിക്കരുതെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് എനിക്ക് എത്തിക്കാനുള്ളത്. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് തട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യണം. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ കാണുമ്പോൾ Nazmi signing off. Thank you.